വീട്ടിലെ അടുക്കള അവശിഷ്ടങ്ങൾ കളയാൻ സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടുകയാണോ? എങ്കിൽ അവയെ ഏറ്റവും മികച്ച ജൈവവളമാക്കി മാറ്റാനുള്ള ഒരു പ്രക്രിയയാണ് മണ്ണിര കമ്പോസ്റ്റിംഗ്. മണ്ണിരകളെ ഉപയോഗിച്ച് ജൈവ അവശിഷ്ടങ്ങൾ വിഘടിപ്പിച്ച് വളമാക്കി മാറ്റുന്നൊരു രീതിയാണിത്. എന്തൊക്കെയാണ് ഇതിനാവശ്യമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി വേണ്ടത് ഒരു ടാങ്ക് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബിന്നാണ്. വായു സഞ്ചാരത്തിനായി വശങ്ങളിൽ ദ്വാരങ്ങളുള്ളത് ഉചിതമായിരിക്കും. പിന്നെ വേണ്ടത് മണ്ണിരകളാണ്. ഏകദേശം നൂറ്റൻപത് മണ്ണിരകൾ ഒരു ലിറ്റർ വേസ്റ്റിന് എന്നതാണ് കണക്ക്. പിന്നെ വേണ്ടത് ഒരു ബെഡിംഗ് ആണ്. അതിനായി ഉണങ്ങിയ ഇലകളോ ചകിരിച്ചോറോ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ അടുക്കള അവശിഷ്ടങ്ങളും ഇതിനായി ഉപയോഗിക്കാം. ഇനി ഇതെങ്ങനെ ക്രമീകരിക്കാമെന്ന് നോക്കാം. ആദ്യം ടാങ്കിൻ്റെ അടിയിൽ അല്പം ചകിരിച്ചോറോ ഉണങ്ങിയ ഇലകളോ നിരത്തുക. രണ്ടാമതായി മണ്ണിരകളെ നിക്ഷേപിക്കുക. തുടർന്ന് അടുക്കളയിലെ പച്ചക്കറി അവശിഷ്ടങ്ങൾ ഇടുക. എപ്പോഴും ചെറിയൊരു നനവുണ്ടാവുന്നത് നല്ലതാണ്. ഈർപ്പം പോകാതിരിക്കാനും വെളിച്ചമടിക്കാതിരിക്കാനും നനഞ്ഞ ഒരു ചാക്കോ മറ്റോ മുകളിൽ വയ്ക്കാം. ഏകദേശം രണ്ട് മൂന്ന് മാസം കൊണ്ട് മുകൾ ഭാഗം തരിതരിപ്പുള്ള ചായപ്പൊടി പോലെ ആയിട്ടുണ്ടാവും. ഇതാണ് മണ്ണിര കമ്പോസ്റ്റ്. വളം എടുക്കുന്നതിന് മുമ്പ് നനയ്ക്കുന്നത് നിർത്തുക. അപ്പോൾ മണ്ണിരകൾ താഴേക്ക് പോകും. നമുക്ക് മുകളിൽ നിന്നും വളം മാറ്റാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ പൂന്തോട്ടത്തിനും പച്ചക്കറികൾക്കുമെല്ലാം മികച്ച വളം ഇനി വീട്ടിൽ തന്നെ നിർമ്മിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.